ചേച്ചി പായസം പാലട. ആള് ഈവൻ ഇന്റർവ്യൂവിനും അതിനൊക്കെ പുഷ് ചെയ്തുകൊണ്ടാണ് ഈ സീസണിലെങ്കിലും ഞാൻ പോയത്.
ഓപ്പർച്യൂണിറ്റീസ് എവിടെ കിട്ടുകയാണെങ്കിലും ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്.
ആള് സപ്പോർട്ടാണ്, ആളുടെ ഫാമിലി സപ്പോർട്ടാണ്, എന്റെ ഫാമിലി സപ്പോർട്ടാണ്.
Norah എന്താ പഠിക്കുന്നത്?
ഞാനോ? ഞാൻ പഠിക്കുന്നില്ല. ഞാൻ BSc physics complete ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ 2-3 ഇയേഴ്സ് സിവിലിന്റെ കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ what next എന്നുള്ളത് ഞാൻ ഇപ്പം കൺഫ്യൂസ്ഡ് ആണ്. I mean ഏത് ഫീൽഡ് ചൂസ് ചെയ്യണം, ഐദർ ഈ ഒരു എന്റർടൈൻമെന്റ് ഫീൽഡ് വേണോ എഡ്യൂക്കേഷൻ ഫീൽഡ് വേണോ എന്നുള്ളത് കുറച്ച് കൺഫ്യൂസ് ആണ്.
എന്ത് പറ്റി? ഇപ്പോഴത്തെ പ്രശ്നങ്ങളുള്ളതാണ് കൺഫ്യൂസ്?
അല്ല, എനിക്ക് ഒരു ലാർജ് ഓഡിയൻസും അവരുടെ സ്നേഹവും കിട്ടി, അപ്പോൾ ഒരു കൺഫ്യൂഷൻ.
ഫിലിമിലൊക്കെ ചാൻസ് ഉണ്ടോ? വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ടായിരുന്നു, എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു.
എന്താ ഇഷ്ടപ്പെട്ടില്ല?
അല്ല, അതുകൊണ്ടല്ല, എനിക്ക് സിനിമ കയറണമെന്ന് എനിക്ക് അറിയില്ല.
പുള്ളിക്കാരെ സമ്മതിക്കും?
ഓ, പുള്ളിക്കാരൻ പുഷ് ചെയ്തോണ്ടാണ് ഞാൻ ഈവൻ ബിഗ് ബോസിലേക്ക് പോയത്. പിന്നെ കഴിഞ്ഞ സീസണിൽ വിളിച്ചപ്പോൾ ഞാൻ പോയിട്ടില്ല. ഈ സീസണിൽ ആള് ഈവൻ ഇന്റർവ്യൂവിനും അതിനൊക്കെ പുഷ് ചെയ്തുകൊണ്ടാണ് ഈ സീസണിലെങ്കിലും ഞാൻ പോയത്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് കൺഫ്യൂഷനാണ്.
അത് നല്ലൊരു ബാനറിൽ നിന്ന് വരാത്തോണ്ടാണ്.
അല്ലല്ല, നല്ല ബാനറിന്ന് വന്നിട്ടുണ്ട്, ലീഡിങ് സ്റ്റാർസിന്റെതാണ് വന്നത്.
പക്ഷേ എന്നാ
പക്ഷെ അതിന്റെ ഡീറ്റെയിൽസ് ചിലപ്പോൾ ഞാൻ വേറെ വേറെ ഫിലിം ലൈക്ക്
ആൾക്കാർക്ക് ബിഗ് സ്ക്രീനിൽ കാണാൻ എന്ത് താല്പര്യം അറിയാം. കാര്യമായിട്ട് പറഞ്ഞു.
Okay, thank you.
ഇത് ഇതിൽ നിന്ന് മാറി ബിഗ് സ്ക്രീൻ വരുമല്ലേ?
ഫുഡ് കഴിക്കുന്ന എന്താ പറയാനുള്ളതെന്ന് മൂവിയല്ലേ, ഓപ്പർച്യൂണിറ്റീസ് എവിടെ കിട്ടുകയാണെങ്കിലും ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് ഗ്രാബ് ചെയ്യാൻ.
ഓക്കെ, അപ്പം വെയിറ്റിംഗ് അല്ലേ? അതോ ഡിസിഷൻ പുള്ളിക്കാരുടെയാണ് ഫൈനൽ ഡിസിഷൻ
ആളുടേതാണ്.
ആണോ? അല്ലേ?
അല്ല, ഞങ്ങൾ നെക്സ്റ്റ് ഇയർ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അവളുടെ കുറച്ച് ഫാമിലി കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇയറിലേക്ക്. നിങ്ങൾ ഫുഡ് കഴിച്ചാണല്ലോ?
ഞങ്ങൾ കഴിച്ചു. എങ്ങനെയുണ്ട് സദ്യ? കണ്ട് ഇഷ്ടപ്പെട്ടോ രണ്ടുപേരും?
ഓ, അടിപൊളി.
നിങ്ങളുടെ ബിരിയാണി അല്ലേ?
ആ, ഞങ്ങൾ ബിരിയാണിയാണ് കൂടുതൽ, മാരേജസിനൊക്കെ ബിരിയാണി ഉണ്ടാവുക.
സദ്യയൊക്കെ വളരെ കുറച്ചേ കഴിക്കാറ്.
ഓ, സദ്യ വളരെ കുറവാണ്.
ഇഷ്ടമാണോ സദ്യയൊക്കെ?
ഓ, അടിപൊളി.
പായസം
വന്നില്ലല്ലോ.
വന്നില്ല.
നമുക്കെന്താ
നന്ദനയോട് തന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല.
ചേട്ടാ നന്നായി ഫുഡ് നന്നായി കഴിച്ചു ചോദിക്കണ്ട.
ചേച്ചി പായസം ട്രാൻസ്പാരന്റ് ആയിട്ട് എന്നോട് ഷെയർ ചെയ്യും. എനിക്കത്ര ട്രാൻസ്പാരൻസി എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല, കുറച്ചൊക്കെ ഹൈഡ് ചെയ്തോട്ടെന്നാണ് എന്റെ മൈൻഡിൽ. ബട്ട് ആള് ഭയങ്കര ട്രാൻസ്പാരന്റ് ആണ്. ഇപ്പം
അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനുള്ളൊരു സ്പേസ് ആദ്യം കൊടുത്തതാരോ?
അണ്ടർസ്റ്റാൻഡിങ് ആണല്ലോ മെയിൻ.
അത് ആണല്ലോ. ആൾ വന്ന ശേഷം ഞാൻ ഭയങ്കര മെച്ചുവേർഡായി.
ശേ,
അല്ല, പുള്ളി ജെനുവിനാണെന്ന് പുള്ളിനെ കാണുമ്പോൾ അറിയാം അല്ലേ?
Thank you.
നമ്മളെ മനസ്സാണ് ഫേസ് എന്ന് പറയാറില്ല.
അല്ല, കാര്യമായിട്ട് പറഞ്ഞ
കഥ എഴുതുന്നില്ല.
Thanks.
അല്ല, ശരിക്കും അങ്ങനെ ഒരു സംഭവമുണ്ട്.
നമ്മൾ
അതുകൊണ്ടാണല്ലോ.
നന്ദന എങ്ങനെ എണീക്കും? എണീക്കാത്ത.
എനിക്ക് പായസം വേണ്ടേനു.
സിജോയുടെ ഇതിന് പോകുന്നുണ്ടോ?
പിന്നെ
ഓ, 8-നല്ലേ പോകുന്നുണ്ട്?
എൻഗേജ്മെന്റ്. ആ, പോകുന്നുണ്ടോ?
കോട്ടയം വെച്ചല്ലേ?
ആ ഹാ.
ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് ഇനി കോഴിക്കോട്ടേക്ക് പോകുന്നുള്ളൂ.
ചങ്ങനാശ്ശേരി.
അത് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
ചേട്ടൻ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട്.
ആ ഹാ. അപ്പോൾ എവിടെ സ്റ്റേ ചെയ്യുന്നത്?
അത് ഡിസൈഡ് ചെയ്തിട്ടില്ല. രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്, പറഞ്ഞു തരൂല. അവിടെ വന്നാലും എല്ലാരും. ഇല്ല, ഇപ്പൊ അടുത്തില്ല, ടൈം എടുക്കും.
സിജോനെ.
ഈ അമേരിക്ക എത്തുന്നുണ്ട്.
ചേച്ചി പാലട കൊടുക്കൂടെ?
ഫുള്ള് കഴിച്ചു കേട്ടോ.
പാലട, പാലട.
കുറച്ച്
ഇല ഫുള്ള്.
കറിയാണോ?
ഞാൻ ചോറ്.
ചോദിക്കാം.
പാലട ഒഴിക്കണ്ടേ?
പാലട.
ഇതാണ് പാലട. ഞാൻ ഒഴിച്ചത് പാലട.
ഇല്ല, ഇത് പാലട.
ആ, ഇങ്ങനെ പപ്പടം കൂട്ടിയിട്ട് ഇങ്ങനെ.
ഇത് ഗോതമ്പ്, അത് പാലട.
അത് ഗോതമ്പ്.
ഇതാണ് പാലട അല്ലേ?
പാലട അവിടെ
പാലട പോളി വേണോ? പോളി.
ഈ പായസത്തിലെ പപ്പടവും പഴവും കൂടെ ഞാൻ റെഡി കഴിക്കണം. അപ്പം നല്ല ടേസ്റ്റാണ്.
ആള് കഴിക്കും.
ഷിറ്റ്, മറന്നുപോയി. അല്ല,
മറന്നുപോയി, മറന്നുപോയി. കണ്ടാ, ഓർമ്മിക്കണ്ടേ?
ആള് കഴിക്കും. ആൾക്കത് ഇഷ്ടം.
വേണ്ട.
ആക്ച്വലി ഇത് നമ്മളവിടെ കിട്ടൂലല്ലോ. നമ്മളവിടെ സദ്യ ഓണത്തിനൊക്കെ എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ തവണ കിട്ടുള്ളൂ.
ബ്രോ എവിടെയാണ് ഇപ്പൊ സെറ്റിൽഡ് എവിടെ?
കോഴിക്കോട്, കോഴിക്കോട്.
ഇതേ പപ്പടം, പപ്പടം.
പപ്പടങ്ങൾ അങ്ങോട്ട് ഓടി കളിക്കണം.